അവൻ്റെ അടുത്ത് വരുന്നു. ഹായ്, കേൾക്കണ്ടല്ലോ? ഷാ ഷൈമ. ഓക്കെ, സോ അപ്പം എല്ലാവർക്കും hi, good good evening. Steffi. Okay, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ് എന്ന് പറയുന്ന ഈ ഇതിനെ പ്രിപ്പോസിഷൻ എന്നൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. പക്ഷെ അങ്ങനെയൊന്നും നിങ്ങൾ പഠിക്കണമെന്നില്ല. ഈ അറ്റ് എന്നുള്ള ഈ ഒരു കാര്യം എവിടെയൊക്കെയാണ് യൂസ് ചെയ്യണത് എന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേട്ടോ. ക്ലിയർ ആയോ? അതായത് അറ്റ് എന്നുള്ള ഈ ഒരു വാക്ക് എവിടെയൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാം എന്ന് പഠിക്കാം. അപ്പൊ ഈ അറ്റിൻ്റെ ആദ്യത്തെ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിൽ എന്നാണ് അർത്ഥം കേട്ടോ. മുമ്പിൽ. ഓക്കെ, ഇങ്ങനെ തന്നെ എഴുതിയെടുക്കണം കേട്ടോ, കാരണം ഇതൊരു പ്രാവശ്യം കേട്ടാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ നിങ്ങൾ ദയവായി എഴുതിയെടുക്കുക കേട്ടോ. സോ അറ്റിൻ്റെ ഒരർത്ഥം എന്ന് പറയുന്നത് മുമ്പിൽ എന്നാണ് കേട്ടോ. സോ the അപ്പൊ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് എഴുതാൻ പോവാണേ. എക്സാമ്പിൾ, ആ the car is at the gate. The car is at the gate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് ഗേറ്റിന്റെ മുൻപിലാണ്. The car is at the gate എന്ന് പറയുമ്പോൾ കാറ് ഗേറ്റിന്റെ മുൻപിലാണ്. അപ്പൊ അറ്റിന്റെ മീനിങ് ഇവിടെ എന്തായി? മുൻപിൽ എന്നാണ്. അറ്റിന് ഒരു മീനിങ് ആണോ ഉള്ളത്? അല്ല, അറ്റിന് കുറേ മീനിങ് ഉണ്ട്. അതിൽ ഒരു മീനിങ്ങിനെയാണ് ഞാൻ ഈ പറയുന്നത്. അറ്റിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപിൽ എന്നാണ്. The car is at the gate. ഗേറ്റിന്റെ മുന്നിൽ കാറുണ്ട്. ക്ലിയർ ആണല്ലോ?
അടുത്തത് ഹി, അവൻ. He is standing at the door. He is standing എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവൻ നിൽക്കുകയാണ് അല്ലേ? സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നിൽക്കുക. സോ ഈ സാറാം ഇടുമ്പോ എന്ത് വേണം? അവിടെ I N G വേണം അല്ലേ? സോ he is standing എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവൻ നിൽക്കുകയാണ്. എവിടെ? At the door. Okay, at the door എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡോറിന് മുൻപിൽ. ഓക്കെ, അപ്പൊ അറ്റിന്റെ ഒരു മീനിങ് കിട്ടിയല്ലോ. അറ്റിന്റെ ഒരു മീനിങ് എന്ന് പറയുന്നത് നോട്ട് ചെയ്യുക, എന്താണ്? മുൻപിൽ. അറ്റിന്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുൻപിൽ. ഓക്കെ, ഇനി അറ്റിന്റെ രണ്ടാമത്തെ മീനിങ് എന്ന് പറയുന്നത് പുറത്ത്. അറ്റിന്റെ രണ്ടാമത്തെ മീനിങ് എന്ന് പറയുന്നത് പുറത്ത് എന്നാണ് കേട്ടാ. പുറത്ത്. മനസ്സിലാവണ്ടോ ക്ലാസ് എടുക്കുന്നത്? ക്ലിയർ ആണോ? ഓക്കെ, അറ്റിന്റെ രണ്ടാമത്തെ മീനിങ് എന്ന് പറയുന്നത് പുറത്ത്. അപ്പോ എക്സാമ്പിൾ എഴുതാൻ പോവാണ് കേട്ടോ. He knocked. Knocked എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ മുട്ടില്ലേ, ഇങ്ങനെ, അതിനെയാണ് നമ്മള് നോക്ക്ഡ് എന്ന് പറയുന്നത് കേട്ടോ. സോ he knocked, അവൻ മുട്ടി. എവിടെ? അറ്റ് the door, ഡോറിന് പുറത്ത്. അപ്പൊ ഇവിടെ അറ്റിന്റെ മീനിങ് എന്തായിട്ട് വന്നു? പുറത്ത് എന്നാണ്. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, അറ്റിന് ഒരുപാട് മീനിങ് ഉണ്ട്. അതിലെ ഒരു മീനിങ് മുമ്പിലെന്നും രണ്ടാമത്തെ മീനിങ് പുറകിലെന്നുമാണ് കേട്ടാ. സോറി, പുറത്ത് എന്നുമാണ് കേട്ടാ. So he knocked at the door, അവൻ ഡോറിന് പുറത്ത് മുട്ടി. അടുത്ത അടുത്ത എക്സാമ്പിൾ നോക്കാം. The car hit at the gate. The car hit at the gate. Hit എന്ന് പറഞ്ഞാൽ അടിക്കുക, ഇടിക്കുക എന്നുള്ള അർത്ഥം. അറ്റ് the gate, ഗേറ്റിന് പുറത്ത്. ഗേറ്റിന് പുറത്തായിട്ട് എന്ത് ചെയ്തു? കാറ് ഇടിച്ചു.
ഓക്കെ, അറ്റിന്റെ മീനിങ് എന്ന് പറയുന്നത് രണ്ട് മീനിങ് ആണ് ഇപ്പൊ ഞാൻ പഠിപ്പിച്ചത്. ഒന്നെന്ന് പറയുന്നത് മുൻപിലെന്നും രണ്ട് എന്ന് പറയുന്നത് പുറത്ത് എന്നും. ക്ലിയർ ആണല്ലോ? മായ്ച്ചോട്ടെ, ക്ലിയർ ചെയ്തോട്ടെ, അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ഇതൊക്കെ വെറുതെ ഇങ്ങനെ പഠിച്ചു പഠിച്ച് പോവാനേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ട് അതിങ്ങനെ ആലോചിച്ച് നിങ്ങൾ വെറുതെ ടെൻഷൻ ആവണ്ട, ഇത് ഇത്ര പഠിച്ചാൽ മതി. അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എവിടേക്കാണ് യൂസ് ചെയ്യണത് എന്ന്. അപ്പൊ അതിനോടൊപ്പം തന്നെ സെന്റൻസും പഠിച്ചു പഠിച്ചു പോവുക. ഓക്കെ ഓക്കെ ഇനി അറ്റിന്റെ രണ്ടാമത്തെ മീനിങ് എന്ന് പറയുന്നത് പെർസെൻറ്റേജിന്റെ ഒപ്പമാണ് കേട്ടോ, പേഴ്സൻറ്റിന്റെ ഒപ്പം. അതായത് at twelve percent, at four percent എന്നൊക്കെ പറയാലോ. ഇതിന് മുന്നിലായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ അറ്റ് എന്നുള്ള പ്രിപ്പോസിഷൻ യൂസ് ചെയ്യാവുന്നതാണ്. എവിടേക്കാണ് നമ്മൾ പേഴ്സൻറ്റേജ് കണക്ക് പറയില്ലേ, ഇപ്പൊ ബാങ്കിൽ പന്ത്രണ്ട് ശതമാനം പലിശ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പൊ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ അറ്റ് എന്ന് യൂസ് ചെയ്യാം. അപ്പൊ സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? Bank pays interest at four percentage. Okay, bank interest pay ചെയ്യുന്നത് നാല് ശതമാനമാണ്. ഓക്കെ, അപ്പോൾ ബാങ്ക് പേസ് ഇൻട്രസ്റ്റ്, പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈടാക്കുന്നത് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. So bank pays interest, interest means പലിശ അറ്റ് ഫോർ പെർസെൻറ്റേജ്. അപ്പോൾ ഇവിടെ നമുക്ക് അറ്റിന് നമുക്ക് എന്ത് യൂസ് യൂസേജ് വന്നു? സോറി, അറ്റിന് നമുക്ക് എന്ത് യൂസേജ് വന്നു? ഇതുപോലെ അറ്റിന് ഫോറിൻ്റെ യൂസേജ് വന്നു. ഇവിടെ നമുക്ക് ഈ അറ്റ് ഇങ്ങനെ ഇടാട്ടാ, നമ്മൾ ഇങ്ങനെ ഇടില്ലേ, നമ്മളിവിടെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ അക്കൗണ്ടൻസിയും കാര്യങ്ങളൊക്കെ പഠിച്ചവർക്ക് അറിയാൻ പറ്റും പെട്ടെന്ന്. അറ്റ് ഫോർ പെർസെൻറ്റേജ് ഇങ്ങനെ ഇടാം. ഓക്കെ, അപ്പൊ ഇത് അറ്റിൻ്റെ വേറൊരു യൂസേജ് ആണ് കേട്ടാ. ക്ലിയർ ആണല്ലോ? അടുത്തിലേക്ക് പോവാം. ഓക്കെ, ഇനി അടുത്തത് ഈ അറ്റ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യണത്? പ്ലേസിന് ഫ്രണ്ടിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അറ്റ് പ്ലേസ്, പ്ലേസിന് ഫ്രണ്ടിലായിട്ടും നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. For example, he is he's at he's at Aluva, അവൻ ആലുവയിലാണ്. Okay, she's at ഷീസ് അറ്റ് ഏതെങ്കിലും ഒരു സ്ഥലം. ഷീസ് അറ്റ് എന്താണ് വേറെ ഏതെങ്കിലും സ്ഥലത്തിൻ്റെ പേര് പറയൂ. ഷീസ് അറ്റ് എവിടെയെങ്കിലും, ഇപ്പം ഞാൻ എനിക്കറിയണ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ പറയണത്. ഷീസ് അറ്റ് മൂവാറ്റുപുഴ, അവൻ മൂവാറ്റുപുഴയിലാണ്. ഓക്കെ, അപ്പോൾ ഈ അറ്റിൻ്റെ ഒരു യൂസേജ് എന്ന് പറയുന്നത് ഈ പ്ലേസിന് ഫ്രണ്ടിലായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ അറ്റ് നമുക്ക് കോമൺ ആയിട്ട് ജനറൽ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? അത് പറ്റില്ല. നമുക്ക് എങ്ങനെയാണ് അറ്റ് പറയണമെന്നറിയോ? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്ഥലം പറയാൻ വേണ്ടിയിട്ട്, അതായത് ജനറൽ ആയിട്ട് പറയാൻ പറ്റില്ല, ഒരു സ്പെസിഫിക് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ പറയാണ്, ഇവിടെ ഈ ആലുവ എന്ന് പറയുന്നത് ഇപ്പൊ ഇതെന്റെ സ്ഥലമാണ് കേട്ടോ. ഈ ആലുവ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലൊരു സ്ഥലമാണ് അല്ലേ? അപ്പോൾ ഞാനിത് ഞാൻ എറണാകുളത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം എന്ന് പറയുന്നത് ഒരു വലിയ സ്ഥലമാണ് അല്ലേ? വലിയൊരു എന്താ ഒരുപാട് സ്ഥലങ്ങളുള്ളൊരു ഡിസ്ട്രിക്റ്റ് ആണ്. സോ നമുക്ക് ഇങ്ങനെ എന്ത് പറയാൻ പറ്റില്ല, ഒരു സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ എറണാകുളം ജില്ലയിൽ ആലുവയിലാണെന്ന് പറയാനാണ് ഞാനിവിടെ അറ്റ് യൂസ് ചെയ്യണത്. മനസ്സിലായോ? അപ്പൊ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? She's at she's at Aluva in Ernakulam. Okay, in Ernakulam. അതായത് എറണാകുളം എന്ന് പറയുന്നത് ഒരു വൈഡായിട്ടുള്ള വാസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഞാൻ ഇന്ന പ്രിപ്പോസിഷൻ ആണ് യൂസ് ചെയ്യുക. ഇനി എറണാകുളത്ത് ആലുവ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലമാണ്. അത് നമുക്ക് എന്താ എന്ത് പറയാൻ പറ്റും? ഒരുപാട് ഏരിയനെ സൂചിപ്പിക്കണ്ട, ആ ഒരു സ്പെസിഫിക് സ്ഥലമാണ്. അവിടെയാണ് ഞാനിവിടെ അറ്റ് യൂസ് ചെയ്യണത്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ ആണോ? വേറൊരു എക്സാമ്പിൾ പറയാം. He is at Thodupuzha in Idukki. Idukki എന്ന് പറയുന്നത് വലിയൊരു സ്ഥലമാണ് അല്ലേ? അപ്പൊ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഇടുക്കിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിൽ എവിടെയാണെന്ന് അറിയാൻ പറ്റും. പക്ഷെ തൊടുപുഴ എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റും സ്പെസിഫിക് ആണ്. So at Thodupuzha in Idukki. ഇപ്പൊ ക്ലിയർ ആണോ? ഇപ്പൊ ക്ലിയർ ആണോ? എനിക്ക് വേറെ സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിവിടെ എറണാകുളവും ഈ ഇടുക്കി, തൃശ്ശൂർ ഇത്രയും ഭാഗമൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കുറച്ചെങ്കിലും അറിയുള്ളൂ. മലപ്പുറം ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് പറയാം കേട്ടോ. ഓക്കെ, വേറെ എക്സാമ്പിൾ നോക്കാം കുറച്ചും കൂടി മനസ്സിലാവാൻ. ഷീസ് അറ്റ് ചാലക്കുടി. അവൻ ചാലക്കുടിയിലാണ്. എവിടെ? ഇൻ തൃശ്ശൂർ. തൃശ്ശൂരില് ചാലക്കുടിയിലാണ്. അപ്പൊ ഈ ചാലക്കുടി എന്ന് പറയുന്നത് സ്പെസിഫിക് സ്ഥലമാണ്. സോ അറ്റ് ചേർക്കുന്നു. തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു വലിയൊരു സ്ഥലമാണ്, അവിടെ നമുക്ക് ഇൻ ചേർക്കാം. ഇപ്പൊ ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഡൗട്ടൊന്നും ഇല്ലല്ലോ?
തോട്ടക്കാട്ടുകര അറിയാട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആ തോട്ടക്കാട്ടുകരയാണോ ഉദ്ദേശിച്ചത്? ഓക്കെ. ആ ഇനി ഇനി നമ്മൾ ഡെയിലി ക്ലാസ് ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഡെയിലി ക്ലാസ് വയ്ക്കുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ നമ്മൾക്ക് എല്ലാ ദിവസവും തന്നെ ലൈവ് പോകാമെന്ന് നോക്കുകയാണ്. കാരണം മുന്നേ ഞാൻ ലൈവ് പോകുമായിരുന്നു എല്ലാ ദിവസവും. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും പോകുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇനി ഒരു ടു ത്രീ മന്ത്സ് കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാ ദിവസവും ലൈവ് ആക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈവ് പോകുമ്പോൾ ആ ഉള്ളവർ ഇപ്പം ഇത്ര പേരുണ്ടെങ്കിൽ അത്രയും പേര് തന്നെ എല്ലാ ലൈവിലും ജോയിൻ ചെയ്യാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും കറക്റ്റ് ഒരു ഓർഡർ അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഏതൊരു ലാംഗ്വേജും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ടൊരു എന്തൊരു കണക്ഷൻ വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ദിവസവും പോവാറുണ്ടായിരുന്നു. ഇനി വരും ക്ലാസ്സുകളിൽ അങ്ങനെ വരും ദിവസങ്ങളിൽ ഇനി അങ്ങനെ പോകാം എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇനി നമ്മൾ ഈ അറ്റ് യൂസ് ചെയ്യണം എവിടെയാണെന്നറിയോ? എവിടെയാ നമ്മൾ യൂസ് ചെയ്യുക? ഒന്ന് പറഞ്ഞു നോക്കിയാ. അറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് എവിടെയാ? സമയത്തിന്റെ കൂടെ, ടൈം. ടൈമിന്റെ കൂടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, അറ്റ് ടെൻ ഓ ക്ലോക്ക്, പത്ത് മണിക്ക്. Okay, at ten o'clock, at two P M, at three thirty P M, at twelve A M. ഇങ്ങനെയൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്തെ ചേർക്കാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇതുപോലെ അറ്റ് എന്നുള്ളത് യൂസ് ചെയ്യാം. അതായത് ഏതെങ്കിലും സമയത്തിന് ഫ്രണ്ടിലായിട്ട്. Biju bye Biju God bless you. ഇപ്പൊ മെസ്സേജ് ഒന്നും കാണാറില്ല. ഗോഡ് ബ്ലെസ് you ഇപ്പൊ കാണാറില്ല. ഓക്കെ, പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, സ്റ്റഡി ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കമ്പ്യൂട്ടർ ക്ലാസ്സും അതുപോലെ തന്നെ പി എസ് സിയുടെ ക്ലാസ്സും ബേസിക് ക്ലാസ്സുകളെല്ലാം തന്നെ ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. കാരണം പെട്ടെന്ന് എനിക്കതെങ്ങനെ ചെയ്യാൻ പറ്റില്ല. കുറേ നമ്മൾ പ്രിഫർ ചെയ്ത് കുറേ നമ്മൾ അതിന് വേണ്ടി പഠിച്ചിട്ട് വേണം. പിന്നെ ഇപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങൾ സിറ്റുവേഷൻ വൈസ് എനിക്ക് പറ്റുന്നില്ല. ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വാണി കൃഷ്ണ നല്ലതാണ്. പി എസ് സി കാര്യങ്ങളിലൊക്കെ പി എസ് സിയിൽ ഉള്ള കുട്ടികൾക്ക് ഏറ്റവും നേരിടുന്ന വലിയ പ്രശ്നം ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്, ഗ്രാമറൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് തന്നെ ഞാൻ അതിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, ഇനി അപ്പോൾ അറ്റ് നമുക്ക് എവിടെ യൂസ് ചെയ്യാം? At time. Ramseena, ഞാൻ കറക്റ്റായിട്ടൊരു സമയം ഞാൻ പറയുന്നില്ല, കാരണം എനിക്കിപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ചില ദിവസങ്ങളൊക്കെ എനിക്ക് പറ്റുന്ന ദിവസങ്ങളാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ വൈകിട്ട് ഓക്കെ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വന്ന് ലൈവ് എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ മിക്കപ്പോഴും ലൈവ് ഉണ്ടാവുന്ന സമയം എന്ന് പറയുന്നത് ഏഴര, എട്ട്, എട്ടര, ഒമ്പത് ഇതിനുള്ളിലായിരിക്കും ഞാൻ ലൈവ് പോകുന്നുണ്ടാവുക. കൂടുതലായിട്ടും എയ്റ്റ് തേർട്ടിക്കായിരിക്കും ലൈവ് ഉണ്ടായിരിക്കുക. ഇന്ന് കുറച്ച് ഇന്ന് ഈ ദിവസം ആയതുകൊണ്ട് ഓഫീസൊക്കെ അവധി ആയതുകൊണ്ടാണ് നേരത്തെ ഏഴരയ്ക്ക് എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ സമയത്തിന് മുന്നായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? അറ്റ് യൂസ് ചെയ്യാം. അത് കൂടാതെ നമുക്ക് ഈ അറ്റ് പിൻ വേറെ എവിടേക്ക് യൂസ് ചെയ്യാന്നറിയോ? At dawn. Dawn എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രഭാതം അല്ലേ? സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തിനാണ് ഡോൺ എന്ന് പറയുന്നത്. So at dawn. Okay, അതുപോലെ നമ്മൾ പിന്നെ അറ്റ് യൂസ് ചെയ്യണത് എവിടേക്കാ? അറ്റ് നൂൺ, ഉച്ച. ഉച്ചയ്ക്ക് നമുക്ക് അറ്റ് യൂസ് ചെയ്യും. അതുപോലെ തന്നെ നൈറ്റിൻ്റെ കൂടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യും, രാത്രി. അതുപോലെ തന്നെ മിഡ് നൈറ്റിൻ്റെ കൂടെയും നമ്മൾ പാതിരാത്രി. മിഡ് നൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാതിരാത്രി. പാതിരാത്രിയുടെ കൂടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യും. അതുപോലെ അറ്റ് ഡസ്ക്. ഡസ്ക് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സന്ധ്യ. സന്ധ്യാസമയമില്ലേ, സൂര്യൻ ഉദി അസ്തമിക്കുന്ന സമയം, അതിൻ്റെ കൂടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ട് അറ്റ് ഡോൺ പ്രഭാതം, അറ്റ് നൂൺ ഉച്ച, അറ്റ് നൈറ്റ് രാത്രി, അറ്റ് മിഡ് നൈറ്റ് പാതിരാത്രി, അറ്റ് ഡസ്ക് സന്ധ്യ. ഇത് ഈ ദിവസങ്ങൾ അല്ല, ഈ ഒരു സമയത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് അറ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഈവനിങ് പറയാം. ഇനി ലൈവിൽ വന്ന ദിവസം ഞാനൊരു കാര്യം ചെയ്യാം. ഞാനൊരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഞാൻ അപ്പ് അപ്ലോഡ് ചെയ്തല്ല, സോറി, അപ്കമിങ് ലൈവ് എന്നും പറഞ്ഞിട്ട് ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ അപ്പ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ അപ്പ് ചെയ്തിട്ടേക്കാം. ആ സമയത്ത് നിങ്ങളൊന്ന് നോക്കുക. മാക്സിമം എല്ലാ ദിവസവും തന്നെ ലൈവിന് വരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അറ്റ് യൂസ് ചെയ്യാം. മോർണിംഗ് ഈവനിങ് ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഒന്നും നമുക്ക് അറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. In the morning, in the evening എന്നൊക്കെയാ പറയാൻ പാടുള്ളൂ കേട്ടോ.
ആ അതെ, വോൾസ്മാൻ തെറ്റയച്ചിരിക്കണു. ഞാനിപ്പോൾ പറഞ്ഞ് നിർത്തിയുള്ളൂ. ഈവനിങ്ങിൽ അറ്റ് പാടില്ല, in the morning in the evening എന്നാ പറയാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അറ്റ് ഈവനിങ് എന്ന് പറയരുത് കേട്ടോ, ഭയങ്കര തെറ്റാണത്. So will come in the evening എന്ന് പറയണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആണോ അത്? ഓക്കെ, എന്തെങ്കിലും doubt? I wake up in the morning സെൻറ്റൻസുകളാണ് കേട്ടോ. എന്ത് ഞാൻ എടുത്തില്ല, ഇനി ഞാൻ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അറ്റാണിപ്പോൾ ഞാൻ ഫുൾ എടുത്തിരിക്കണേ. അറ്റിൻ്റെ ആദ്യത്തെ അർത്ഥം മുൻപിൽ, രണ്ടാമത്തെ അർത്ഥം പുറത്ത്, അറ്റിൻ്റെ മൂന്നാമത്തെ അർത്ഥം പേഴ്സൻറ്റേജിനെ സൂചിപ്പിക്കാൻ, നാലാമത്തെ അർത്ഥം സ്ഥലത്തെ സൂചിപ്പിക്കാൻ, അഞ്ചാമത്തെ അർത്ഥം സമയത്തെ സൂചിപ്പിക്കാൻ. ആ സമയത്തിൽ നമുക്കിതുപോലെ ക്ലോക്ക് സമയവും അതുപോലെ തന്നെ പ്രഭാതം, ഉച്ച, രാത്രി, പാതിരാത്രി, സന്ധ്യ, ഇതിൻ്റെയൊക്കെ ഒപ്പമാണ് നമ്മൾ അറ്റ് യൂസ് ചെയ്യുന്നത് കേട്ടോ. I studied in the evening, ഞാൻ വൈകുന്നേരം പഠിച്ചു. ക്ലിയർ ആട്ടോ? പി എസ് സിക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ ഇപ്പം മുതലേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. സമയം ഒട്ടും വേസ്റ്റ് ആക്കാതിരിക്കുക. ഇംഗ്ലീഷ് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കൊന്നതങ്ങ് സ്റ്റോ ഒന്ന് നിങ്ങൾ നിങ്ങളൊന്ന് റെഡിയാക്കി വെക്കുക. ഞാൻ അപ്പോഴേക്കും റെഡിയായി ഓക്കെ ആയി വന്ന് പി എസ് സി ക്ലാസ്സുകളെല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അല്ലാതെ നിങ്ങൾ സമയമൊന്നും വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. ബാക്കിയൊക്കെ ഒന്ന് റെഡിയായിട്ട് ബാക്കിയുള്ള നോളജൊക്കെ നിങ്ങൾ അക്വയർ ചെയ്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇംഗ്ലീഷ് കൂടെ ഒരുമിച്ച് പോവാം. ഓക്കെ, ഞാൻ സ്കൂളിൽ പഠിപ്പിക്കല്ല കേട്ടോ ഹരിത. ഞാൻ സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇംഗ്ലീഷ് ബസ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഇപ്പോൾ രണ്ട് വർഷമായി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. ഇംഗ്ലീഷിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കോഡിങ്, അതായത് സയൻസ് ബസ്, ട്യൂഷൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്, I E L T S ഉണ്ട്, oet ഉണ്ട്. ഓക്കെ, അങ്ങനെ പോകുന്നു. പഠിപ്പിക്കുന്നില്ല. ഞാൻ ആക്ച്വലി അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആയിരുന്നു, പക്ഷേ മൂന്ന് മാ മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ റിസൈൻ ചെയ്ത് ഇതിലേക്ക് വന്നതാണ്. ഓക്കെ, ഷഹീർ, ഇൻട്രസ്റ്റിൻ്റെ സ്പെല്ലിങ് not ചെയ്യൂ. Interested, I N T E R E S T E D. Spelling പഠിക്കാനായിട്ട് വായന കേട്ടോ, വായനയിലൂടെയാണ് നമുക്ക് സ്പെല്ലിങ് കറക്റ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. Okay, any doubt?
ലൈവ് എത്ര മണിക്കാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇതുപോലെ വോട്ട് ചെയ്തിടാം കേട്ടോ. ആ സമയത്ത് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ജോയിൻ ചെയ്യാം. ഇപ്പം ഞാൻ പറ്റുന്ന പോലെ എന്ന് പറയണത് ഹെൽത്തിൽ ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ എത്തിയേനെ. പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ടു ത്രീ മന്ത്സിനുള്ളിൽ വരും വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സമയം അനുസരിച്ച് വരാം. അപ്പം നിങ്ങൾക്ക് എപ്പോഴാണ് സമയം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വോട്ട് ചെയ്തിട്ടേക്കൂ കേട്ടോ. ഓക്കെ, പിന്നെ കുറേയൊക്കെ നിങ്ങൾ ഡയറി എഴുതുന്ന ശീലമൊക്കെ നോക്കി വെക്കാം കേട്ടോ. അതായത് രാത്രിയിലൊക്കെ ഇപ്പം ഡയറി എഴുതുന്ന ശീലമൊന്നും ആർക്കും ഇല്ല എങ്കിൽ പോലും രാത്രിയിലൊക്കെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുക. ഓക്കെ, നമുക്കിപ്പം എല്ലാവരോടും സംസാരിക്കാൻ പറ്റണമെന്നില്ല. ചിലർക്ക് മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് പെട്ടെന്ന് ചാടിക്കയറി ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക ഇംഗ്ലീഷിൽ. അങ്ങനെ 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 ശീലങ്ങളായി ഓരോരോ ശീലങ്ങളാണല്ലോ പിന്നീട് നമ്മുടെ സ്വഭാവമായിട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ശീലിച്ച് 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 പതിയെ നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്തു ചെയ്തു വരിക. അപ്പം തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജ് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കൂടെ ഒന്ന് സെറ്റാക്കുക. സെറ്റാക്കാൻ നിങ്ങളുടെ സ്കില്ല് എന്താണോ അത് വെച്ചിട്ട് നിങ്ങൾ നോക്കുക. ഇപ്പം ചിലരുണ്ട്, ഇപ്പം ഞാനിവിടെ കൗൺസിലിംഗ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, കൗൺസിലിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് സൈക്കോളജി എടുത്ത ഒരുപാട് പേരെനിക്കറിയാം, ഈ എൻ്റെ സ്റ്റുഡൻസിനെ തന്നെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ആരോ എന്തൊക്കെയോ കാണിക്കണം കണ്ടിട്ട് നമ്മൾ കാണിക്കരുത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സ്കില്ല് അതിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പി എസ് സി ഒക്കെ ആണെങ്കിലും നല്ലതാണ്. അതുപോലെ മോണ്ടിസോറി പോലെയുള്ള ക്ലാസ്സുകൾ, കോഴ്സസ് ഒക്കെ ഡിഗ്രി കഴിഞ്ഞിട്ട് ചുമ്മാ ഇരിക്കുന്നവരുണ്ടാവും. ഓക്കെ, പെട്ടെന്നൊരു ജോലി കിട്ടണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ജോലിക്ക് പോകാനായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, ലാംഗ്വേജ് ഇല്ല. ഈവൻ നമുക്ക് നമ്മളുടെ നമ്മൾ ഈ വീട്ടിലിരുന്നിരുന്നിരുന്നിരുന്ന് നമ്മളുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേര് ഒരുപാട് പേരെനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള കോഴ്സസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷത്തെ കോഴ്സസ്, അതായത് പ്രൊഫഷണൽ കോഴ്സസ്, ഇപ്പോൾ ഈ മോണ്ടിസോറിയൊക്കെ പോലെയുള്ള കോഴ്സസ്, അതൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു വർഷം കൊണ്ട് ജോലിക്ക് കയറാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കോഴ്സസൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് വേറെ കോഴ്സ്, ഇപ്പോൾ ഇംഗ്ലീഷ് ടീച്ചറൊക്കെ ആവണം, ഇംഗ്ലീഷിനോടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇഗ്നോ പോലെയുള്ള യൂണിവേഴ്സിറ്റിയിൽ ബി എ ഇംഗ്ലീഷ് പോലെയുള്ള ക്ലാസ് കോഴ്സസിന് ജോയിൻ ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ അത് പാസ്സായിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റും. ഓക്കെ, മൂന്ന് വർഷമൊന്നും വേണമെന്നില്ല, അതിന് മുന്നേ നമുക്ക് ജോലിക്ക് കയറാൻ പറ്റും നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ. കുറച്ചൊക്കെ എഫേർട്ട് എടുത്താലാണ് നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റുള്ളൂ. സോ എഫേർട്ട് എടുക്കുക.
ആന്റോണിം സിനോണിംസ് ഒക്കെ വലിയ ടോപ്പിക്കാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാം. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരൊറ്റ വാക്കിൽ പറയാൻ പറ്റില്ല, എടുത്തു തരാം. നിങ്ങൾക്ക് ഡൗട്ടുള്ള സെഷൻസ് ഒക്കെ നിങ്ങൾ മെയിൽ അയച്ചിടുവോ അല്ലെങ്കിൽ കോമെൻറ്റ് അയച്ചിടുവോ ചെയ്യാം കേട്ടോ. ഞാനതെല്ലാം നോക്കാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അറ്റ് കഴിഞ്ഞു, വോൾസ്മാൻ അറ്റ് കഴിഞ്ഞു കേട്ടോ. അറ്റ് ഇത്രയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള അർത്ഥങ്ങളിൽ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഞാനിപ്പോൾ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് സമയം നോക്കിയത്. ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ക്ലാസ്സിൽ അല്ലാത്തവർക്ക് ലെഫ്റ്റ് ആവാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. പ്രിപ്പോസിഷൻ ഓഫ് പ്ലേസ് വേറൊരു സെഷനാണ് ശ്രുതി. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ എന്നാൽ പിന്നെ അതാവട്ടെ. ഇന്നോണറ്റ് നമുക്ക് പ്ലേസിൽ എടുക്കാം. പ്രിപ്പോസിഷൻ ഓഫ് പ്ലേസ് അടുത്ത ടോപ്പിക് അതായിരിക്കാം. അതായിരിക്കും പ്രിപ്പോസിഷൻ ഓഫ് പ്ലേസ്. ചിലപ്പോൾ ഞാൻ മറന്നു പോകും, അതുകൊണ്ട് എഴുതി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ടോപ്പിക് അതെടുക്കാം, preposition of place in on at. In on at place, preposition of place. അപ്പോൾ അതെടുക്കാം കേട്ടോ അടുത്ത ക്ലാസ്സിൽ. ഓക്കെ ഓക്കെ അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ലൈവിൽ എടുക്കാം. Okay, so thank you.